കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
ഒമ്പതാം ക്ലാസ്സുകാരി വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യയെ തുടർന്ന് ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂളിലേക്ക് ഇന്ന് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ നടന്ന മാർച്ച് അക്രമാസക്തമായി.
ജില്ലാ സെക്രട്ടറിയാണ്. ഉൾപ്പെടെയുണ്ട്. ഞങ്ങളുടെ പ്രതിഷേധമാണ്. ഞങ്ങൾക്ക് അകത്തേക്ക് പോകണം. അല്ല, സമരം ഉള്ളിലോട്ടാണ്. അവിടെ ഒരു വിഷയങ്ങളും ഉണ്ടാക്കില്ല. അവിടെ ഒരു വിഷയം ഉണ്ടാക്കില്ല. ഞങ്ങൾ കയറും. ആ മീറ്റിങ്ങിനകത്ത് എസ് എഫ് ഐയുടെ രണ്ട് പ്രതിനിധികൾ മീറ്റിംഗിൽ പങ്കെടുക്കും. ഞങ്ങൾക്ക് പറയാനുള്ളത് പറയും. ഞങ്ങൾ തിരിച്ചു പോകും.
ഇന്നലെ നടന്ന ചർച്ചയിലെ തീരുമാനപ്രകാരം ഇന്ന് നടക്കുന്ന പി ടി എ യോഗത്തിലേക്ക് വിദ്യാർത്ഥി സംഘടനകളെ പ്രവേശിക്കാമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് വിദ്യാർത്ഥി സംഘടനകളെ പ്രവേശിപ്പിക്കാൻ അനുവദിക്കാത്തത് മൂലം ബലം പ്രയോഗിച്ച് അകത്ത് കടക്കാൻ ശ്രമിക്കുകയും പോലീസ് നിരത്തിയ ബാരിക്കേഡ് തകർത്തുകൊണ്ട് സ്കൂളിനകത്തേക്ക് പ്രവേശിക്കുകയും ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ സ്കൂളിനകത്ത് ഒരു വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തിട്ടുണ്ടെന്നാണ്. അതിനെ ഇവിടുത്തെ മാനേജ്മെന്റും അധ്യാപകരും ഏത് തൊഴുത്തിലാണ് കൊണ്ടുപോയി കെട്ടിയത് ഞങ്ങൾ പഠിച്ചിട്ട് തന്നെയാണ് വന്നത്. ഇപ്പൊ ഈ കുട്ടിയുടെയും ഈ കുട്ടിയുടെ ആത്മഹത്യയും അതേ തൊഴുത്തിൽ കൊണ്ട് കെട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടുത്തെ മാനേജ്മെന്റും പി ടി എയും അതുൾപ്പെടെ അധ്യാപകരും തയ്യാറാവുന്നത്. അതിനെ ഞങ്ങൾ അനുവദിക്കില്ല. ഇവിടുത്തെ പഠിച്ചു പഠിപ്പിച്ചു കൊടുക്കുന്ന പാഠപുസ്തകങ്ങൾ എന്താണ്? ഇവിടുത്തെ അധ്യാപകരുടെ ക്വാളിഫിക്കേഷൻ എന്താണ്? ഇവർ മാനേജ്മെന്റ് നിയമിക്കുന്ന അധ്യാപകരാണ്. ഈ സ്കൂളിനകത്തെ വിവരാവകാശ വഴി ഞങ്ങൾ ചോദിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഈ സ്കൂളിനകത്തെ മുഴുവൻ അധ്യാപകരുടെയും മുഴുവൻ അധ്യാപകരുടെയും എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് ഇവിടെ ഞങ്ങളുടെ മുമ്പാകെയല്ല, ഇവിടുത്തെ ലക്ഷക്കണക്കിന് രൂപയും ആയിരക്കണക്കിന് രൂപയും ഡൊണേഷൻ കൊടുത്ത് മക്കളെ പഠിപ്പിക്കാൻ വിടുന്ന പേരൻസ് ഉണ്ടല്ലോ, അവർക്ക് പറഞ്ഞു കൊടുക്കണം എത്ര പേർക്ക് ബി എഡ് ഉണ്ട്, എത്ര പേർക്ക് ബി എഡ് ഉൾപ്പെടെയുള്ള സംവിധാനം ഇതിന്റെ ഭാഗമായിട്ടുണ്ട് എന്ന് ഇവിടുത്തെ അധ്യാപകർ ഇവിടുത്തെ പേരൻസിനോട് പറഞ്ഞു കൊടുക്കണം. അതാണ് ഞങ്ങളുടെ ആവശ്യം. ഇവിടുത്തെ ഉ- ഈ പറയുന്ന എഡ്യൂക്കേഷൻ സിസ്റ്റം, ഈ പറയുന്ന ഈ പാഠപുസ്തകങ്ങൾ എങ്ങനെയാണ്? പതിനാല് വയസ്സുള്ള കുട്ടിക്ക് ആത്മഹത്യ ചെയ്യാനുള്ള പ്രേരണ വരുന്നുവെങ്കിൽ നിങ്ങൾ എന്ത് വിദ്യാഭ്യാസമാണ് ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്നത്? എന്ത് വിദ്യാഭ്യാസമാണ് കൊടുക്കുന്നത്? കുറെ പുസ്തകങ്ങൾ പഠിച്ചിട്ട് കുറെ പുസ്തകങ്ങൾ പഠിച്ച് ഏറ്റവും നല്ല മാർക്ക് വാങ്ങിക്കഴിഞ്ഞാൽ എല്ലാമായി എന്നുള്ളതല്ല, ഏത് പ്രതിസന്ധിയും തരണം ചെയ്യാനുള്ള കരുത്തുകൂടിയായിരിക്കണം സ്കൂളിൽ നിന്ന് കിട്ടുന്ന വിദ്യാഭ്യാസം. അതാണ് ഞങ്ങൾ പഠിച്ചിട്ടുള്ളത്. ആ വിദ്യാ
ഇന്ന് രാവിലെ നടന്ന പി ടി എ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ തീരുമാനിച്ച ഏതാനും തീരുമാനങ്ങളെ ഈ ജനറൽ ബോഡിയെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുൻപിലായിരിക്കുക. നിങ്ങൾ പറഞ്ഞതനുസരിച്ച്, പാരന്റ്സ് പറഞ്ഞതനുസരിച്ച് പുതിയ പി ടി എ തിരഞ്ഞെടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്, മാനേജ്മെന്റ് അറിയിക്കുന്നു. നമുക്ക് ഈ സ്കൂളിൽ ഒരു സ്കൂൾ പാർലമെന്റ് എന്ന് പറഞ്ഞ സംവിധാനമുണ്ട്, സ്കൂൾ പാർലമെന്റ്. ആ സ്കൂൾ പാർലമെന്റിനെ ഓരോ ക്ലാസ്സിൽ നിന്നുമുള്ള റെപ്രസെന്റേറ്റീവിനെ തെരഞ്ഞെടുത്തുകൊണ്ട് കൂടുതൽ വിപുലമാക്കി, ആ, അത് ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള എല്ലാ ക്ലാസ്സിനെയും ഉള്ള കുട്ടികൾ, കാരണം അതെന്തിനു വേണ്ടിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടികൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയിക്കാനുണ്ടെങ്കിൽ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം കൊണ്ടുവരാമെന്ന് മാനേജ്മെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം, നമ്മൾക്ക് ഇപ്പോൾ ഉണ്ടായ ഈ പ്രത്യേക സാഹചര്യം പരിഗണിച്ച് നമ്മൾ സ്കൂൾ മാനേജ്മെന്റിന്റെ ഒരു ഡിസിഷൻ ഇതുണ്ട്. പുതിയതായിട്ടൊരു കൗൺസിലറെ കൂടെ ഫുൾ ടൈം ഇവിടെയുള്ള അവൈലബിൾ ആകുന്ന കുട്ടികൾക്ക് അവരുടെ കാര്യങ്ങൾ പറയാൻ വേണ്ടി ഒരു കൗൺസിലറിനെ ഈ ദിവസങ്ങളിൽ തന്നെ, നമ്മൾ സ്കൂൾ ആരംഭിച്ച ആദ്യ ദിവസങ്ങളിൽ തന്നെ പുതിയതായിട്ട് അപ്പോയിന്റ്മെന്റ് ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. കുട്ടികളും ടീച്ചേഴ്സുമായിട്ടുള്ള ഏതെങ്കിലുമൊക്കെ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നതിന് ടീച്ചേഴ്സിനും ഈ കൗൺസിലിംഗിന്റെ ഭാഗമായിട്ട് ടീച്ചേഴ്സിനും ഒരു കൗൺസിലിംഗ് പ്രോഗ്രാം നടത്താൻ വേണ്ടിയിട്ട് ഇത് തീരുമാനിച്ചിട്ടുണ്ട്. മൂന്ന് അധ്യാപകരെ കുറിച്ചുള്ള പരാതി ഉണ്ടായിരുന്നു. ആ അധ്യാപകരെ മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നലെ തന്നെ നിങ്ങളെ അറിയിച്ച കാര്യമാണ്.
ആ ആ അതറിയിച്ചു തരണം. ആ അധ്യാപകരെ മാറ്റി മാറ്റിയിട്ടുണ്ട്. ആ അവരെ സ്കൂളിൽ സ്കൂളിൽ നിന്ന് ഡിസ്മിസ് ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ വിചാരിക്കണ ആ പി ടി എ ഇവിടെ തീരുമാനിക്കാൻ പറ്റില്ല. ഇന്ന് ഞങ്ങൾ ഇവിടെ വന്നിട്ട് പുതിയ പി ടി എ തീരുമാനിച്ചിട്ട് അതിലുള്ള ആൾക്കാരെ ഞങ്ങള് ഇന്ന് വന്ന ആൾക്കാർക്ക് ഇന്ന് വന്ന ആൾക്കാരെ കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ പി ടി എ എടുക്കുന്നത്.
ഒരു പി ടി എ പ്രസിഡന്റും ഞങ്ങൾ പാരന്റ്സിന്റെ ഒരു പ്രശ്നങ്ങളും അവർ കേൾക്കാൻ നിന്നിട്ടുമില്ല, ശ്രമിച്ചിട്ടില്ല. അറ്റ്ലീസ്റ്റ് ഒരു പാരന്റ്സിന്റെ ഒരു പാരന്റ്സ് ഗ്രൂപ്പ് എങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങളുടെ കംപ്ലൈന്റ് പറയാമായിരുന്നു. ഏ ഒരു ആ അത് ഏതെങ്കിലും ഒരു പി ടി എ പ്രസിഡന്റ് ധൈര്യത്തിൽ മുന്നോട്ട് വന്ന് ഞങ്ങൾ ഇന്നൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് പറയാൻ ധൈര്യം ഒരു പി ടി എ പ്രസിഡന്റ് ഇവിടെ ഉണ്ടോ?
സെന്റ് ഡൊമിനിക് സ്കൂൾ ഒരിക്കലും താഴെ പോകുന്ന സ്കൂളായിരുന്നില്ല. ചില പുഴുക്കുത്തുകൾ ഇവിടെ ഉണ്ടായിരുന്നു. പേരൻസിനെ ഒന്ന് ബഹുമാനിക്കാനോ അവർ വരുമ്പോൾ വേണ്ട രീതിയിൽ ബിഹേവ് ചെയ്യാനോ ഇവിടുത്തെ പ്രിൻസിപ്പാളിന് സാധിച്ചിട്ടില്ല. ഞാൻ ഈ എൻ്റെ കുഞ്ഞിനുണ്ടായ പ്രശ്നം ഈ പ്രൊവിൻഷ്യൽ അമ്മയോട് പറഞ്ഞതിൻ്റെ പേരിൽ എനിക്ക് ഈ സ്കൂളിൽ കയറാൻ പോലും അനുവാദമില്ലായിരുന്നു. കഴിഞ്ഞ ഒരു മാസമായി സ്കൂളിൽ സ്കൂളിൽ ഞാൻ വന്നത് ഇന്നലെയാണ് എൻ്റെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ ചേർന്നിട്ട്. കാരണം ഇന്നിത്തെ ഇപ്പോഴത്തെ vice president vice principal Jessy sister എൻ്റെ കുഞ്ഞിവിടെ പഠിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു, നിൻ്റെ അമ്മയോട് ഞങ്ങളെ മാറ്റി നിർത്തിയേക്കുവാണ്, ഇവിടെ വരരുതെന്ന് പറഞ്ഞു. എന്തിൻ്റെ പേരിൽ? ഇവരുടെ തെറ്റ് ഞാൻ ചൂണ്ടിക്കാണിച്ചതിൻ്റെ പേരിലോ? ആകെപ്പാടെ കഴിഞ്ഞ വർഷം രണ്ട് പി ടി എ മീറ്റിംഗ് ആണ് നടന്നത്. രണ്ട് പി ടി എ മീറ്റിംഗ്. ഞങ്ങൾ വന്നത് ഇവിടെ ഇവിടെ ഒരു ബാരിക്കേഡ് വെച്ചിട്ടുണ്ട്, അതിന് പുറത്ത് ഞങ്ങൾ, ഇതിൻ്റെ ഉള്ളിൽ വിശിഷ്ട വ്യക്തികൾ. ഞങ്ങളാരും ഭിക്ഷയ്ക്ക് വന്നൊന്നുമല്ല ഇവിടെ, ഈ സ്കൂളിന്റെ റെപ്രസെൻറ്റേറ്റീവായിട്ട് വന്നവരാണ്. ഞങ്ങൾക്ക് തരേണ്ട ബഹുമാനവും ആദരവും തിരിച്ചിങ്ങോട്ട് കിട്ടണമെങ്കിൽ തിരിച്ചങ്ങോട്ട് കൊടുക്കണം. അത് കുഞ്ഞുങ്ങളോടാണല്ലോ.
എൻ്റെ മ- മകന് ഒരു ബുക്ക് ഒരു ദിവസം കൊണ്ടുവരാൻ വൈകിയതിന് മുഖത്തടിച്ചിട്ട് ആ മകൻ ഇവിടെ വരാതെ പതിനൊന്ന് ദിവസത്തോളം ട്രോമയിലിരുന്നിട്ട് അവൻ ഈ സ്കൂൾ മാറി തിരൂരിലുള്ള ഒരു സ്കൂളിലേക്ക് പോയി മാറി ചേരുന്നുണ്ട്. കാണാൻ കിട്ടാത്ത ഒരു വസ്തുവാണ് ഇവിടുത്തെ വസ്തു എന്ന് പറയുന്നത്. ഒരു വ്യക്തിയായിട്ട് കണക്കാക്കാൻ പറ്റില്ല, ഒരു വസ്തു ആണ് ഇവിടുത്തെ ഇവിടുത്തെ പ്രിൻസിപ്പൾ. ഇതാണ് ആസ് എ പാരന്റ് എന്റെ അനുഭവം. ആ കാര്യത്തിൽ മാനേജ്മെന്റ് അതിന്റെ ഉത്തരം പറഞ്ഞിട്ട് ഞങ്ങൾ അടുത്ത സെക്ഷൻ സംസാരിക്കുന്നുള്ളൂ. എന്താണ് ഉത്തരവാദിത്തം? ഒരു കാര്യം പ്ലീസ്, ഒരു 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 പോയിന്റ് കൂടി ഞാൻ പറയാനുണ്ട്. ഈ കാര്യത്തിൽ ഇനി നിങ്ങൾ അപ്പോയിന്റ് ചെയ്യുന്ന പുതിയ പ്രിൻസിപ്പളിനെ എല്ലാവർക്കും ആസ് എ പാരന്റ് എന്നുള്ള നിലയിൽ ഉത്തരവാദിത്തപ്പെട്ടിട്ട് ഒരു കുട്ടീനെ റെപ്രസെന്റ് ചെയ്ത് വന്ന ഇവിടെ ഒരു പാരന്റോ ഗാർഡിയനോ വന്നാൽ അവരെ കാണാൻ ഒന്നുകിൽ റണ്ണിങ്ങിലുള്ള പ്രിൻസിപ്പൾ അല്ലെങ്കിൽ അവർക്ക് പകരം ഇൻചാർജ് ഉള്ള ഒരാളെ എപ്പോഴും സീറ്റിൽ അവൈലബിൾ ആണോ ഇല്ലേ ഉണ്ടാവുമോ എന്നുള്ള ഉറപ്പ് കിട്ടിയിട്ട് അടുത്ത കാര്യം പറയുന്നു.
ആഴ്ചയിൽ ഒരു ദിവസം ഏതൊരു പാരന്റ്സിനും പ്രിൻസിപ്പളെ കാണാനായിട്ട് പറ്റുന്ന ഒരു ദിവസം ഉണ്ടായിരിക്കും ഇനി മുതൽ.
അത് അനുവദിക്കാൻ പറ്റില്ല.
ഞ- ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സ്കൂൾ വർക്കിംഗ് ഡേയ്സിൽ സ്കൂൾ വർക്കിംഗ് ഡേയ്സിൽ ഇവിടെ സീറ്റിൽ പ്രിൻസിപ്പൽ ഉണ്ടാവണം. ഞങ്ങൾക്ക് കാണണം, ഉണ്ടാകണം. അതിന് ഗ്യാരണ്ടി പറ. ക്രൗഡിന്റെ മുമ്പിൽ ഗ്യാരണ്ടി പറ.
പറയട്ടെ, പറ. പറഞ്ഞ രീതിയിൽ വർക്കിംഗ് ഡേയ്സിൽ പ്രിൻസിപ്പളിനെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം ഉണ്ടാക്കും.
പ്രിൻസിപ്പാൾ അയച്ചൊരു മെസ്സേജ് പറഞ്ഞിട്ടുണ്ട്, "Dear students and parents, tomorrow it will be a holiday for the school. Principal, Saint Dominic, Sreekrishnapuram." ഈ ഒരൊറ്റ മെസ്സേജാണ് ഇവർ സ്കൂൾ ഗ്രൂപ്പുകളിൽ ചെയ്തിട്ടുള്ളത്. ഈ കുട്ടി ആത്മഹത്യ ചെയ്ത വിവരവും ആ, കുട്ടി മദർ കെയർ ഹോസ്പിറ്റലിലെ മോർച്ചറിയിലാണ് എന്നുള്ള വിവരവും കംപ്ലീറ്റ് ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. At least L K G മുതൽ ഈ ക്ലാ ഈ സ്കൂളിൽ തുടർന്ന് പഠിച്ച് ഒമ്പതാം ക്ലാസ് വരെ എത്തിയ ഒരു കുഞ്ഞിനെ പറ്റിയിട്ട് ഒരു ആദരാഞ്ജലിയോ അല്ലെങ്കിൽ ഒരു അനുശോചനമോ ഈ ഗ്രൂപ്പുകളിലൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. അത് എന്തുകൊണ്ട് മറച്ചു വെച്ചു എന്ന് പറയാൻ സ്കൂൾ മാനേജ്മെന്റും ഇവിടുത്തെ പ്രിൻസിപ്പളും ബാധ്യസ്ഥരാണ്. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ഏഹ്, മണ്ണാർക്കാട് ഹോസ്പിറ്റലിൽ നിന്നും ഇൻക്വസ്റ്റ് കഴിഞ്ഞ് പാലക്കാട് മോർച്ചറി പോയി അവിടുന്ന് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് നമ്മൾ വന്ന സമയത്ത് സ്കൂൾ മാനേജ്മെന്റ് വന്നിരുന്നു. അപ്പം ഞങ്ങളെല്ലാം സംസ്കാര ചടങ്ങുകളായിട്ട് വീട്ടിലാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അന്ന് പോലീസ് പ്രൊട്ടക്ഷനുമായിട്ടാണ് ഇവർ വന്നത്. ഒരു മരണ വീട്ടിലേക്ക് എന്തുകൊണ്ട് ഇവർ പോലീസ് പ്രൊട്ടക്ഷൻ ഉപയോഗിച്ച് വന്നു?
പക്ഷേ നിങ്ങളെ പോലുള്ള പ്രവർത്തകരാണ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് കുറച്ച് നേരം ഞങ്ങൾ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇത് എവിടെ അവസാനിക്കാതെ ഒരു ആറ് മണി ഏഴ് മണിയായാലും അവസാനിക്കാതെ അടിപിടി ആയിട്ട് പോകേണ്ട ഒരു അവസ്ഥ വരും. അതല്ലല്ലോ വേണ്ടത്. നിങ്ങളും കുട്ടികൾക്ക് വേണ്ടിയിട്ടല്ലേ വന്നിരിക്കുന്നത്? ഞങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടല്ലേ നിങ്ങൾ വന്നിരിക്കുന്നത്? അപ്പൊ നിങ്ങൾ ഒന്ന് കുറച്ചു നേരം ഓക്കെ.
നമ്മുടെ മക്കളിൽ നിന്ന് ഒരു മോളെ നഷ്ടപ്പെട്ടതിന്റെ ഭാഗമായിട്ടാണ് നമ്മളെല്ലാവരും ഇത്രയും അലേർട്ടായിട്ട് ഇവിടെ വന്നതിന്റെ കാരണം. ആ മോളുടെ പ്രശ്നത്തിന്റെ പേരിൽ ഇവിടുന്ന് ഡിസ്മിസ് ചെയ്യോ അല്ലാന്നുണ്ടെങ്കിൽ ഇവിടുന്ന് മാറ്റി നിർത്തപ്പെട്ടോ ആളുകളല്ലാത്ത രണ്ടോ മൂന്നോ ഫാക്കൽറ്റീസിന്റെ പേര് ആ മോള് ഒരു കടലാസിൽ എഴുതി വെച്ച് സുഹൃത്തിന്റെ കയ്യിൽ കൊടുത്തതായിട്ടുള്ള അറിവ് കിട്ടിയിട്ടുണ്ട്. അതിന്റെ വ്യക്തത വരുത്തി ആ വ്യക്തികളെ ഇവിടെ നിന്നും പുറത്ത് മാറ്റി നിർത്തിയല്ലാണ്ട് ഇവിടുന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങൾ, അധ്യയന വർഷങ്ങൾ നടത്താൻ അനുവദിക്കുന്നതല്ല. അതാണ് പി ടി എയുടെ ഭാഗമായിട്ടുള്ള ആദ്യത്തെ തീരുമാനം. എന്നെങ്കിൽ മാത്രമേ ഉള്ളൂ ആ മോൾക്ക് എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള ഒരു ജസ്റ്റിസ് കിട്ടിയെന്നുള്ളത് നമുക്ക് വിശ്വസിക്കാൻ കഴിയുള്ളൂ.
കെ ജി സെക്ഷനിലെ എച്ച് ഒ ഡിയാണ് ഇവര്, സജനി പ്രകാശ്. നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ലാസ്റ്റ് ഇയർ എന്റെ മകനെ ക്ലാസ്സിലായ അടിച്ചു. ഇത് ചോദിച്ച എന്നെ ഞാൻ കംപ്ലൈന്റ് കൊടുത്തു സജനി പ്രകാശിന്.
ഒരു പിറ്റേ ദിവസം ഒരു ഉച്ചയായപ്പം ആ ക്ലാസ് സെക്ഷനിലെ ടീച്ചറും ആ എന്നെ ഫോൺ ചെയ്തു. എന്നിട്ട് എന്നോട് ചോദിച്ചു, നിന്റെ മകൻ ഇവിടെ കാണിക്കുന്നത് എന്താണെന്ന് നിനക്കറിയാമോ എന്ന്. എന്നിട്ട് കൊച്ചിനെ കൊണ്ട് നിർബന്ധിച്ച് ഒരു വോയിസ് ക്ലിപ്പ്, ഞാൻ വേറൊരു കൊച്ചെന്നെ അടിച്ചത് പണ്ടടിച്ചത് കൊണ്ട് ഞാനിപ്പോ അവനെ അടിച്ചതാണെന്നും അതുകൊണ്ടാണ് ആയ എന്നെ അടിച്ചതെന്നും പറഞ്ഞ് നിർബന്ധിച്ച് കൊച്ചിനെ ക്ലാസിന്റെ പുറത്ത് നിർത്തി ഹറാസ് ചെയ്ത് ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ടാക്കി വിട്ടു, എനിക്ക് വിട്ടു അവര്. അപ്പൊ അത് ഞാൻ വിളിച്ച് ക്ലാസ് സെക്ഷനിലെ ടീച്ചറോട് ചോദിച്ചേരം അവരെന്നെ എന്താ പറയാ, അതിന് ഒരു കൾച്ചർ ഇല്ലാത്ത രീതിയിൽ, അവരൊരു കന്യാസ്ത്രീയാ, ഒരു സിസ്റ്റർ ആയിരുന്നു അവർ. ഒരു സിസ്റ്ററിന് യോജിക്കുന്ന ഭാഷയിലല്ലാതെ എന്നോട് സംസാരിച്ചു. ഈ എച്ച് ഒ ഡി എച്ച് ഒ ഡിക്ക് എന്തെങ്കിലും അതിനകത്ത് സിസ്റ്റർമാരെ ടീച്ചർമാരെയൊക്കെ നിലയ്ക്ക് നിർത്താൻ അവർക്ക് പറ്റിയിട്ടുണ്ടോ? ആയമാരെ നിലയ്ക്ക് നിർത്താൻ പറ്റിയിട്ടുണ്ടോ? ആയമാര് പിള്ളേരെ അടിക്കാറുണ്ട്. ടീച്ചർമാര് ക്ലാസ്സിലില്ലാത്തപ്പോ ആയമാരാണ് പിള്ളേരെ പഠിപ്പിക്കുന്നത്.
പുതിയ വളരെ ഇഫക്റ്റീവും എഫിഷ്യന്റും ആയിട്ടുള്ള പി ടി എ എക്സിക്യൂട്ടീവിനെ നമ്മൾ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അവർ വളരെ ഉത്തരവാദിത്തത്തോടു കൂടി നിങ്ങൾ പറഞ്ഞ എല്ലാ കൺസേൺസും മനസ്സിൽ വെച്ചുകൊണ്ട് ഡിസ്കഷൻ നടത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട നമ്മൾ പറഞ്ഞ എല്ലാ കാര്യത്തെയും അഡ്രസ്സ് ചെയ്യുന്ന രീതിയിലാണ് ഈ പി ടി എന്ന് മാത്രമല്ല കൂടുക. ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ അവരുടെ സേവനം ഈ സ്കൂളിന്റെ ഏറ്റവും സുഗമമായ നടത്തിപ്പിന് വേണ്ടിയിട്ട് ഉണ്ടാകും എന്നുള്ള ഒരു കാര്യം അവർ ഉറപ്പാക്കിയിട്ടുണ്ട്. ഏറ്റവും നല്ല ആളുകളെ തന്നെയാണ് നമ്മൾ തെരഞ്ഞെടുത്തത്. അവർ വളരെ വിജിലന്റ് ആണ് ഇത്തരം കാര്യങ്ങളിൽ. അപ്പോ അവരുടെ നിർദ്ദേശപ്രകാരം പി ടി എയുടെ ഏതാനും കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ആ തീരുമാനത്തെ നിങ്ങളെ അറിയിക്കുകയാണ്. അതിൽ ഒരു തീരുമാനം മാത്രം ഞാൻ പറയാം. തിങ്കളാഴ്ച നിങ്ങൾ എല്ലാവരും ആഗ്രഹിച്ചതുപോലെ നമ്മുടെ സ്കൂൾ ഏറ്റവും ഇഫക്റ്റീവായിട്ട് തുറന്ന് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് വിചാരിച്ചിരിക്കുന്നു. ബാക്കിയുള്ള കാര്യങ്ങളെ പറയാൻ വേണ്ടിയിട്ട് പ്രസിഡന്റിനെ, പുതിയ പി ടി എ പ്രസിഡന്റ്, പുതിയ പി ടി എ പ്രസിഡന്റിനെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുകയാണ്. ഇദ്ദേഹമാണ് നമ്മുടെ പുതിയ പി ടി എയുടെ പ്രസിഡന്റ് ശ്രീ രാംദാസ് ആണ്. അപ്പൊ രാംദാസിന് ഞാൻ മൈക്ക് കൈമാറി.
ആദ്യം തന്നെ നമ്മളുടെ ആ ആശിർനന്ദയുടെ ഒരു മരണമൊഴിയിലുണ്ടായിരുന്ന അഞ്ചു ടീച്ചർമാരുടെ പേരുകൾ പറയുന്നു എന്ന് പറഞ്ഞതിൽ മൂന്ന് പേരെ ഡിസ്മിസ് ചെയ്തു കഴിഞ്ഞു ഓൾറെഡി. എന്നാൽ അന്വേഷണ വിധേയമായി രണ്ടുപേരെ കൂടി സസ്പെൻഡ് ചെയ്യാൻ നമ്മൾ അതിന്റെ കാരണം കേൾക്കൂ, കാരണം കേൾക്കൂ, കാരണം കേൾക്കൂ. ഓക്കെ ഓക്കെ മാനേജ്മെന്റ് പറയട്ടെ, മാനേജ്മെന്റ് പറയൂ. Okay management.
ഈ ലിസ്റ്റിൽ പേര് വന്നിരിക്കുന്ന എല്ലാ അധ്യാപകരെയും ഡിസ്മിസ് ചെയ്യുന്നതാണ്.
തുടർന്ന് നടന്ന യോഗത്തിൽ വിദ്യാർത്ഥി സംഘടനകളും രക്ഷിതാക്കളും അവരുടേതായ ആവശ്യങ്ങൾ ഉന്നയിക്കുകയും മാനേജ്മെന്റ് നടപടികൾ ചോദ്യം ചെയ്യുകയും ചെയ്തു. പുതിയൊരു പി ടി എ രൂപീകരിക്കാമെന്ന മാനേജ്മെന്റ് വാദത്തെ തള്ളി ഇന്ന് വന്നിരിക്കുന്ന രക്ഷിതാക്കളിൽ നിന്നും പുതിയ പി ടി എ രൂപീകരിക്കണമെന്ന ആവശ്യമുയർന്നു. തുടർന്ന് ജനാധിപത്യപരമായി പുതിയൊരു പി ടി എ രൂപീകരിക്കുകയും അതിനുശേഷം നടന്ന പി ടി എയും മാനേജ്മെന്റും ചേർന്നുള്ള യോഗത്തിൽ നിന്ന് പി ടി എ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. പുതിയ പി ടി എയുടെ നിർദ്ദേശപ്രകാരം ഇന്നലെ പുറത്താക്കിയ മൂന്ന് അധ്യാപകർക്ക് പുറമെ ആത്മഹത്യ ചെയ്ത വിദ്യാർത്ഥി സുഹൃത്തിന്റെ നോട്ട്ബുക്കിൽ എഴുതിവെച്ച രണ്ട് അധ്യാപികമാരെ കൂടി അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യാം എന്ന അഭിപ്രായമുണ്ടായി. എന്നാൽ കടുത്ത പ്രതിഷേധത്തെ തുടർന്ന് ആ രണ്ട് അധ്യാപകരെ കൂടി ഡിസ്മിസ് ചെയ്യാൻ മാനേജ്മെന്റ് നിർബന്ധിതരായി. തിങ്കളാഴ്ച മുതൽ സ്കൂൾ തുറന്നു പ്രവർത്തിക്കാനും തീരുമാനമായി.
രാഷ്ട്രീയ കൊത കരുതിയ എല്ലാവർക്കും ഇതിന്റെ പേരിൽ നന്ദി. നിങ്ങൾ ആദ്യം ഇനി ഞങ്ങളുടെ കാര്യം മനസ്സിലാക്കൂ. ഇനി ഞങ്ങളുടെ ബാക്കി സ്കൂൾ തുറക്കേണ്ട പാരന്റ്സിന്റെ ആവലാതികൾ കൂടി മനസ്സിലാക്കൂ. നമ്മുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചു. ബാക്കിയുള്ള കാര്യത്തില് ഇപ്പോ ഇന്നലെ മൺഡേ നമ്മൾ സ്കൂൾ ഓപ്പൺ ചെയ്യും. മൺഡേ സ്കൂൾ ഓപ്പൺ ചെയ്തത് ഉ- ഉടൻ തന്നെ അസംബ്ലി ഉണ്ടായിരിക്കും. അസംബ്ലിയിൽ ആശിർ നന്ദയ്ക്ക് എല്ലാവിധ വ- അനുശോചനങ്ങളും അറിയിച്ചുകൊണ്ട് ആ കുട്ടിയുടെ ഫോട്ടോ വെച്ച് കർ- പൊ- പൊതു അസംബ്ലി ആയിട്ട് തന്നെ നടത്താൻ മാനേജ്മെന്റ് തീരുമാനിച്ചിട്ടുണ്ട്.
മനുഷ്യനെ പോൽ മടിച്ചു വളരാൻ, മനുഷ്യനെ പോൽ മടിച്ചു വളരാൻ.